ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജ്ഞാനം 7:14. ജ്ഞാനം സിദ്ധിക്കുന്നവൻ ദൈവത്തിൻ്റെ സൗഹൃദം നേടുന്നു. എന്തൊക്കെ സിദ്ധിക്കാനുള്ള നെട്ടോട്ടവും പരാക്രമവും വ്യഗ്രതയാണ് മനുഷ്യൻ ദൈനംദിനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സുഹൃത്തുക്കളെ നേടുന്നു, ബിസിനസ്സിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ എത്തിപ്പെടുന്നു, വലിയ വലിയ സമ്പത്തിൻ്റെ കൂമ്പാരങ്ങളെ അടയിരിക്കാൻ നേടിയെടുക്കാനുള്ള നെട്ടോട്ടങ്ങൾ, പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്കുള്ള വ്യഗ്രതയാർന്ന പായ്ച്ചിലുകൾ. ഇവിടെ ജ്ഞാനം സിദ്ധിക്കാനുള്ള മനുഷ്യൻ്റെ ഈ ജഡിക ലോകത്തിൻ്റെ സിദ്ധികളോ നേട്ടങ്ങളോ നേടി കൂമ്പാരമാക്കി വയ്ക്കാവുന്നതൊക്കെ വിട്ടിട്ട് ദൈവികമായ ഒരു ജ്ഞാനലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു കേന്ദ്രീകരിച്ച ശ്രദ്ധ അങ്ങനെ വന്നാൽ ദൈവത്തിൻ്റെ സൗഹൃദം നമ്മൾ നേടിക്കഴിയും. ഞാനൊരു ബയോഡാറ്റ കിട്ടി ഒരുവനുമായി കോണ്ടാക്ട് ചെയ്താൽ അവൻ്റെ സൗഹൃദം എനിക്ക് കിട്ടുന്നത് പോലെ ജ്ഞാനം കിട്ടിയാലാണ് ദൈവവുമായിട്ടുള്ള സൗഹൃദം എനിക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. മനുഷ്യരുടെ സൗഹൃദമോ അവരുടെ സഹായമോ അവ സങ്കേതമോ ആയി മാറിയാൽ ഇത്തിരി കാലം, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. മനുഷ്യൻ്റെ ആത്മാവിന് നിത്യതയെ പുൽകുന്ന ദൈവിക സൗഹൃദം നേടാനായാൽ അതാണ് സൗഭാഗ്യകരമെന്ന് ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.